എവിടുക്കാ?
ഈ സാധനം ഒന്ന് കൊണ്ടുപോകണം. ഇവിടെ എരുത്തനെയാണ്. ഇതൊന്നും പിടിച്ചിട്ട് ഇവിടെ ഇവിടെ ഈ റോട്ടിക്കാണ് പോണ്ടിയത്.
ആ കാക്ക, ഈ കാട്ടിക്കൊന്നും വണ്ടി ഇറങ്ങൂല. ദജ്ജാതി മരണ കുണ്ടാണിത്.
ആര് പറഞ്ഞ് മിഞ്ഞാന്ന് വരെ ഇവിടെ വന്നു പോയതല്ലേ ഞാൻ. ഇജാണ്ട് ഇറക്കി കൂടെ.
ഇത് എന്ത് കുണ്ടാണ് കാക്ക?
ഇതൊരു കുണ്ട. ഇതെത്താ പറഞ്ഞ കഥ? ഇതൊന്നും പിടിച്ചടിക്കാം.
ഇത് എന്ത് കുണ്ടാണ് കാക്ക? അത് നൂറുപ്യ എന്നാളി, അത് നൂറുപ്യ എന്നാളി.
എത്ര എന്റെ വാടക? എന്നാ ഇതിന്റെ വക ചായ കുടിച്ചോ.
പൈസക്കൊന്നും വലിയ കുഴപ്പമില്ല കാക്ക.
ഔ ഔ ഇവിടെ എത്തി കിട്ടി, അതന്നെ വലിയ കിട്ടല്. ഉമ്മുവാ.
കുറച്ചോനെ ആരാ ഒന്ന് കിട്ടുക?
പടച്ച റബ്ബെ, ഇങ്ങണ്ടാരും വണ്ടി ഇറക്കി? ഈ കുണ്ടിക്കാര് വണ്ടി ഇറക്കലില്ലല്ല.
ആ കുണ്ടിലെ കാക്കേ വണ്ടി ഇങ്ങോട്ട് ഇറങ്ങും പറഞ്ഞാണ്ട് ഇറക്കിയതാണ് എന്നെ.
കാക്ക ഇജ്ജാ വണ്ടി എടുക്കണേ, ഞങ്ങക്ക് ഇത് കണ്ടാ അറിയില്ല ഈ റോഡിന്റെ അവസ്ഥ. ആ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ഏതായാലും തള്ളേണ്ടി വരും. ചെക്കന്മാരൊന്ന് വിളിച്ചോക്കട്ടെ. ഹലോ, നിങ്ങളെവിടെ ഉള്ളേ? ഓരോ കൂട്ടുകാരൻ കണ്ടു വാ, നമ്മളെ കോമോക്കാരെ കുണ്ടില് വണ്ടി കുടുങ്ങിക്കണേ.
ഇവിടെ വണ്ടി ഇവിടെ.
വണ്ടി ഇതാ, വരി വരി.
ഇവിടെ ഇട്ട് കൊടുക്കുക. നമ്മൾ എപ്പോഴും ഇടുന്നല്ലേ? എന്താ ഇപ്പൊ ഇത് ഇങ്ങനെ നോക്കാനേ? പുതിയ ഡ്രൈവറാണല്ലേ? ആ ആ.
കൈമലും കാൽമലൊക്കെ ആകെ ചളി ആയിക്കണേ. ഞാൻ കാക്കാന്റെ അടുത്ത് പോയിക്കട്ടെ, കുറച്ച് വെള്ളം കിട്ടുമോ നോക്കാം.
കാക്ക, നിങ്ങളെ പേരത്തെ പൈപ്പ് എവിടെ? കയ്യും കാലൊക്കെ ഒന്ന് കേൾക്കാനാണ്. അല്ല കാക്ക, നിങ്ങൾ വണ്ടി ഇറങ്ങും പറഞ്ഞിട്ടില്ലേ ഞാൻ അവിടെ ഇറക്കിയത്?
മിഞ്ഞാന്ന് ഇതേമാതിരിക്കാണ് വണ്ടി ഇറങ്ങിനെ, തിരിച്ച് കേറായിട്ട് കെട്ടി വലിച്ചു കൊണ്ടായത്.